നാളെ മകരച്ചൊവ്വ. ഭദ്രകാളി ആരാധനയിൽ ഏറെ പ്രധാനപ്പെട്ട ദിവസമായ മകരച്ചൊവ്വ നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാല് മകരമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച, ആദ്യത്തെ ചൊവ്വാഴ്ച ആണ് മകരച്ചൊവ്വ ആയി ആചരിക്കുന്നത്. കേരളത്തിലെ ഒട്ടേറെ ദേവീക്ഷേത്രങ്ങളിൽ മകരച്ചൊവ്വ ഉത്സവ ദിവസമായി ആചരിക്കുന്നു. ദേവാരാധനയിൽ പ്രധാനമായ ഉത്തരായണ പുണ്യകാലം ആരംഭിക്കുന്നത് മകരസംക്രമത്തോടെയാണ്. ചൊവ്വാഴ്ചയാകട്ടെ ഭദ്രകാളി ആരാധനയ്ക്കു പ്രധാനപ്പെട്ട ദിവസവും. അതുകൊണ്ട് മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയ്ക്ക് പ്രാധാന്യം ഏറുന്നു. ഈ ദിവസം ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ആരാധനയും പ്രാർത്ഥനയുമൊക്കെ നടത്തുന്നതും ഐശ്വര്യപ്രദമാണ്. അമ്മേ ശരണം, ദേവീ ശരണം. ഈ ദിവസത്തിൽ ദേവിക്ക് പൂമൂടൽ, പൊങ്കാല എന്നിവ നടത്തിവരുന്നു. മകരച്ചൊവ്വയ്ക്ക് ചൊവ്വയുടെ സ്വാധീന ശക്തി കൂടുതലാണെന്നാണ് പറയുന്നത്.